ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങളാരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു കിടിലൻ ഐറ്റമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത പഴമാണ്. ഇത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ചെറിയ പീസുകളായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു പാക്കറ്റ് ബൂസ്റ്റാണ്. അഞ്ച് രൂപയുടെ ബൂസ്റ്റ് ഒരു പാക്കറ്റാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു പാക്കറ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനിതിലേക്കിടുന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ് നമ്മുടെ മധുരത്തിന് ആവശ്യമായ കൽക്കണ്ടമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാനിതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് തരികളൊന്നുമില്ലാതെ തന്നെ ഒന്ന് അടിച്ചെടുക്കണം. ഇതിപ്പോൾ ഞാൻ അടിച്ചെടുത്ത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് മൈദയാണ്. ഇത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്ക് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കുക. ഈ പലഹാരത്തിൻ്റെ മാവ് ഞാനിപ്പോൾ ദേ ഈ ഒരു ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്ന പോലെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. കാരണം ഇതിൽ ഒരു തരി വെള്ളം പോലും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പഴത്തിൻ്റെ ബൂസ്റ്റിൻ്റെയും ഒക്കെ കൂടെയുള്ള ആ ഒരു ഇതിലാണ് ഞാൻ ഈ മാവ് കുഴച്ച് കുഴച്ചെടുക്കുന്നത്. കുഴച്ചെടുക്കുന്ന ഇതിൻ്റെ കൂടെ ഈസ്റ്റും കൂടെയൊക്കെ ചേർത്താൽ ഒന്നുകൂടി നന്നായിട്ട് കിട്ടും. ഞാനിത് ഈസ്റ്റൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കാരണം ഒരു അഞ്ച് മിനിറ്റ് പോലും ഞാനിത് വെച്ചിട്ടില്ല. ഇത് കുഴച്ച് അപ്പം തന്നെയാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയും ചേർത്തിട്ട് ഈ പലഹാരം ഉണ്ടാക്കാം. ഞാൻ ആദ്യം ഗോതമ്പ് പൊടി കൊണ്ടാണ് ഇത് തയ്യാറാക്കി ഒന്ന് നോക്കിയത്. അതിന് ശേഷമാണ് ഞാൻ മൈദ കൊണ്ട് ഉണ്ടാക്കിയത്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാനിത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് ചെറിയ ബോൾസുകളാക്കി മാറ്റണം. ഞാനിപ്പോൾ എല്ലാം ഇതുപോലെ ചെറിയ ബോൾസുകളാക്കി മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ പൊരിച്ചെടുക്കണം. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഇതിപ്പോൾ വറുത്തെടുക്കുന്നത്. ഇതിന് അധികം വെളിച്ചെണ്ണയൊന്നും കുടിക്കുകയില്ല. നല്ല ടേസ്റ്റാണ് ഈ ഒരു പലഹാരം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.